Hi, welcome back. We are love two point zero പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ അമ്മൂനെ ബാക്കിൽ നിർത്തിയിട്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല് അന്ന് അമ്മൂനെ ഞാൻ ഇരുപത്തഞ്ചിലേക്ക് വരാൻ സമ്മതിച്ചിട്ടില്ല. അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഏ അങ്ങനെ പറയല്ലേ.
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് കിട്ടിയ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ നിമിഷങ്ങളും അതേപോലെ തന്നെ നമുക്ക് കിട്ടിയ കുറേ ഏഹ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന ഓരോരോ പങ്കാളികളും അതേപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർഷം അങ്ങനെ വെറുതെ അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ല നമുക്ക്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടന്നു എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സുകളൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഒപ്പി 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 എടുക്കുക എന്ന് പറയില്ലേ, അതേപോലെ ഒപ്പി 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 ഞാനും അമ്മും കൂടി ഇന്നലെ തുടങ്ങിയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഈ ഒരു പരിപാടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ, ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയായി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ.
പക്ഷെ എഡിറ്റിങ്ങിലൊക്കെ കുറച്ച് മിസ്റ്റേക്ക് കൊണ്ടുണ്ട്.
ആ മിസ്റ്റേക്ക് ഉണ്ട്.
ഞാനാട്ടാ ചെയ്തത്, ഉറക്കപ്പിച്ചിരുന്ന് ചെയ്തോണ്ടാണ്. എല്ലാവരും ക്ഷമിക്കുക.
അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ, ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊക്കെ കുറേ പണിപ്പെട്ടിട്ടാണ് ആ, അതിലേക്ക് എത്തിയത്. അപ്പോൾ കുറേ കുറേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റുകളൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ട്
ഒരു കാര്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവെ എങ്ങനെയായിരുന്നു വിച്ചുവിന്?
സൂപ്പറായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ബ്യൂട്ടിഫുൾ ആയിരുന്നല്ലോ.
അത് തന്നെ നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നേടിത്തന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഈ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എല്ലാ കാര്യങ്ങളും ആ, നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം
പക്ഷെ വീഡിയോയിൽ മൊത്തം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല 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 നമ്മൾ വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ആ അത്രേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
കാര്യം നമ്മള് അത്രക്ക് വേണ്ടപ്പെട്ട മാത്രമേ അത് എടുത്തിട്ടുള്ളൂ.
ബാക്കി അല്ലാണ്ട് തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവരാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ എല്ലാ കാര്യങ്ങളും. അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ചെറിയ പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ജസ്റ്റ് കാണണം, കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ബാ.
ട്വൻറ്റി ട്വൻറ്റി ഫോർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്റെ വിച്ചസിൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു കേട്ടോ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഞങ്ങൾക്ക് ഒത്തിരി ഹാപ്പിനെസ് തന്നിട്ടുള്ളൊരു വർഷമായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഹാപ്പിനെസ്സിലോട്ടൊക്കെ ഒന്ന് പോയാലോ. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയിൽ നിന്ന് സ്റ്റാർട്ടാക്കാം അല്ലേ. വെഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ വിച്ചൂസിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കേട്ടോ ഞാൻ സബലാക്കി കൊടുത്തത്. വേറൊന്നുമല്ല കേട്ടോ, ആൾക്ക് ഇടിവള വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതുവരെ എനിക്കിട്ട് ഇടിയൊന്നും കിട്ടിയിട്ടില്ല. ഇനി മേ ബി കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ, ചിലപ്പോൾ ആർക്കിട്ടെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇടിവള വേണമെന്ന് വർഷങ്ങളായിട്ട് പറയുന്ന ഒരു ആഗ്രഹം കേട്ടോ. ഫസ്റ്റായിട്ട് ഞാൻ ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു ഒരു ചെയിൻ മേടിച്ചു കൊടുത്തപ്പോൾ ആൾ എന്നോട് പറഞ്ഞത്, അയ്യോ ചെയിനാണോ മേടിച്ചത്, എനിക്ക് ആ പൈസയ്ക്ക് ഒരു ഇടിവള വാങ്ങി തന്നാൽ മതിയായിരുന്നല്ലോ മൂസെന്നാണ്. അന്ന് തൊട്ടേ മനസ്സിലൊരു ആഗ്രഹം കിടന്നതാണ് കേട്ടോ. അത് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്ക് സഫലമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അമ്മൂമ്മയുടെ ബർത്ത്ഡേ ഇത്രയും വർഷമായിട്ട് ഇന്ന് വരെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മൂമ്മയ്ക്ക് നല്ലൊരു അടിപൊളി കേക്കൊക്കെ മേടിച്ചു കൊടുത്ത് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടായത് ഞങ്ങൾക്കാണ് കേട്ടോ. അമ്മൂമ്മയുടെ എൺപത്തിനാലോ എൺപത്തഞ്ചോ വയസ്സോ എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും രണ്ട് പെൺമക്കളെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിയിട്ട് അമ്മൂമ്മയുടെ ഒരു ലക്ക് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു പ്രായത്തിൽ കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയൊരു സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും ഫേസിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അമ്മൂമ്മയ്ക്ക് ഒരു മോളും കൂടെ ഉണ്ട്, പക്ഷേ വല്യമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു ചെറിയ വിഷമവും അമ്മൂമ്മയുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ പ്രകടമാകുന്നുണ്ടായിരുന്നു. Next Valentine's day. എൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതും എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതുമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാര്യം എൻ്റെ അച്ഛനും അമ്മയ്ക്കും അന്ന് നമ്മൾ വലിയൊരു ഗിഫ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെന്താ പറയുക, കുറേ നാളത്തെ അവരൊരു കടം തന്നെ നമ്മൾ വീട്ടിൽ കൊടുത്തു. അത് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, ചേച്ചിയുടെ ഗോൾഡ് കുറച്ച് പണയം വെച്ചിട്ടുണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് ഇരിക്കുന്നതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചിച്ച് കുറച്ചിച്ച് അച്ഛൻ ഓരോ പ്രാവശ്യം എടുത്തെടുത്ത് പോരുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് വലിയൊരു തുക കൊടുത്ത് കുറേ ഗോൾഡ് എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി. അതിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആ ഒരു സന്തോഷം അറിയിക്കണേന്നൊന്നും അറിയത്തില്ല. രാവിലെ തന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഫസ്റ്റ് ചെയ്ത കാര്യം ഇത് ഇതാണ്. അച്ഛനും അമ്മയും ശരിക്കും ഞെട്ടി നിൽക്കുന്നുണ്ട്, അവരുടെ ഫേസിൽ അത് ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ സന്തോഷിക്കണോ കരയണോ ചിരിക്കണോ എന്ത് ചെയ്യണം എന്ന് ആർക്കും അറിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു ഞാനും വിച്ചൂസും കൂടെ അന്ന് ചെയ്തത്. എല്ലാവരും അതിലൊരുപാട് സന്തോഷം നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രൗഡ് പ്രൗഡ് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നെക്സ്റ്റ് അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് തന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മക്കൾ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. ഇത്രയും നല്ല മക്കളെ വേറെ എവിടെ കിട്ടുമല്ലേ. ശരിക്കും ഹാപ്പിയാണ്. എന്താ പറയുക, ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയാണ് കേട്ടോ. രണ്ട് മക്കളുടെ സ്നേഹം എന്നും നിലനിന്ന് അവർ അവരെന്നും ഒരു ഒരേ ഒരു വൈബാണ് കേട്ടോ. എന്ത് കാര്യം തുറന്ന് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ചേച്ചിയാണ്, അനിയനാണ് അവർ. അപ്പം അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി അന്ന് തന്നെ ഞങ്ങൾക്ക് വേറൊരു ബ്യൂട്ടിഫുൾ സംഭവം കൊണ്ട് നടന്നു. ചേച്ചിയുടെ ഗോൾഡ് ഞങ്ങൾ ചേച്ചിക്ക് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടോ. ആൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു അന്ന് വെച്ചാൽ. കാര്യം എന്താ പറയുക, ഒരു സാഹചര്യം വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ ആ കടം വീട്ടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പിന്നും മുന്നും നോക്കാണ്ട് എടുത്ത് കൊടുത്താണ് ചേച്ചി ആ ഒരു ഗോൾഡ്. വർഷങ്ങളായിട്ടും അതെടുത്ത് കൊടുക്കാൻ പറ്റാണ്ടിരുന്നപ്പോഴും ഒരു പരാതിയും പരിഭവവും ആളിതുവരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അത് എടുത്തു കൊടുത്തതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് കേട്ടോ. മരുമകളായിട്ടല്ല, മകളായിട്ട് നിന്നിട്ട് ഞാനത് ചെയ്തു കൊടുത്തു. ചേച്ചിയുടെ അന്നത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. സങ്കടവും സന്തോഷവും ഒക്കെ നിറഞ്ഞതായിരുന്നു. അപ്പം അതിനെ തുടർന്ന് ഞങ്ങളൊന്ന് ഹഗ് ചെയ്ത് അവിടെ കോമഡി, ചേച്ചി കരയുന്നതായപ്പോൾ ഞാൻ ചുമ്മാ കോമഡിയൊക്കെ അടിച്ച് അതിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ബ്യൂട്ടിഫുൾ മെമ്മറി ആയിരുന്നു, ഞങ്ങളുടെ മുത്താണ് കേട്ടോ നമ്മുടെ ചേച്ചി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്നാമത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. ഇതിൽ ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ഫ്ലൈറ്റ് യാത്ര ഇൻഡിഗോയിൽ നമ്മൾ ഒരു കുട്ടി ട്രിപ്പ് പോവാണ്. കുട്ടി ട്രിപ്പ് എന്ന് വെച്ചാൽ ഞങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു എന്താ പറയുക ട്രിപ്പായിരുന്നു. ഫ്ലൈറ്റ് യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ഇത് കാര്യമാണല്ലേ. കാര്യം നമ്മൾ കുട്ടിക്കാലത്ത് മാനത്തോട്ട്, കുട്ടിക്കാലത്തല്ല കേട്ടോ, പ്രായമായാലും നമ്മൾ മാനത്തോട്ട് നോക്കി ഒരു ഫ്ലൈറ്റ് പോകുമ്പോൾ ഇങ്ങനെ വായും തുറന്ന് നിൽക്കാറില്ലേ? ഞാൻ നിൽക്കാറുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫ്ലൈറ്റ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ അന്ന് നിങ്ങളെ എടുത്ത് കാണിച്ച ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടതാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറിയാണത്. അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ദാണ്ട കിടക്കുന്നു എൻ്റെ കാലിന് ചെറിയൊരു ഒടിവ് കിട്ടി കേട്ടോ. അപ്പോൾ വിച്ചൂസ് എനിക്ക് സ്റ്റിക്കൊക്കെ മേടിച്ച് തന്നെ കളിയാക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പം ചെറിയൊരു തട്ടുമുട്ടൊക്കെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പഠിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ച് ലൈസൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഇടുക്കി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പം വെറുതെ ഉരുണ്ട് വീണതാണ് കേട്ടോ. അതും എൻ്റെ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറി തന്നെയാണ്. കാര്യം എനിക്ക് ഇത്രയും വലിയ പരിക്കുകളൊന്നും ഇതിനു മുമ്പ് പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു പരിക്ക് എന്നെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില്. പക്ഷെ ഞാൻ ഈ ഒരു പരിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം വെറുതെ കിടക്കുക തിന്നുക, വെറുതെ കിടക്കുക തിന്നുക, ഈ ഒരു കാര്യം മാത്രമേ എനിക്ക് പണിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഹാപ്പി നിമിഷത്തിൻ്റെ കൂടെ ഞാൻ ഈ ഒരു കാര്യം കൂടെ ചേർക്കാണ് കേട്ടോ. അങ്ങനെ കാലൊക്കെ ഒടിഞ്ഞിരുന്നപ്പോഴാണ് അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ, ഒരു വണ്ടി എടുക്കണം എന്നുള്ളൊരു മോഹം വന്നത്. നേരെ പോയി കേട്ടോ കിയ ഷോറൂം. ഇഷ്ടപ്പെട്ട വണ്ടി സോണറ്റായിരുന്നു. ചാടി കയറി ബുക്ക് ചെയ്തു, കളറ് ബ്ലാക്ക്. കാലൊന്നും ഒടിഞ്ഞിരിക്കാന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഓർത്തില്ല കേട്ടോ. എന്തായാലും വണ്ടി ബുക്ക് ചെയ്ത് ഭഗവാൻ അനുഗ്രഹിച്ച് ആറ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് വണ്ടി കിട്ടി. ഭയങ്കര സന്തോഷത്തോടെ അച്ഛനും അമ്മയും അത് വണ്ടിയുടെ കീയൊക്കെ കൈപ്പറ്റി. ഒരുപാട് സന്തോഷം നിറഞ്ഞിരുന്ന ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇടുക്കിയിൽ ഫസ്റ്റായിട്ട് പപ്പാനെ അമ്മേനെ വണ്ടി കൊണ്ട് കാണിക്കുകയാണ്. എൻ്റെ അമ്മയോട് ഞാൻ ഈ ഒരു ടൈ എല്ലാ ഇപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ എന്തൊരു കാര്യമുണ്ടെങ്കിലും എ ടു സെഡ് കാര്യങ്ങളും എന്ത് വിഷമങ്ങളോ ദുഃഖങ്ങളോ സങ്കടങ്ങളോ എന്തുണ്ടെങ്കിലും സന്തോഷങ്ങളോ ഒക്കെ ഞാൻ അമ്മയായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അമ്മയോട് മറച്ചു വെച്ച് ഒരു ആറ് ആറ് ദിവസം വിങ്ങി പൊട്ടി നിന്നത്. വണ്ടി എടുക്കുന്ന കാര്യം പപ്പയ്ക്കോ അമ്മയ്ക്കോ ഒന്നും അറിയില്ലായിരുന്നു. ഫ്രണ്ടിൻ്റെ വണ്ടിയാന്ന് പറഞ്ഞ് കൊണ്ടു ചെന്നപ്പോൾ പുതിയ വണ്ടിയൊക്കെ ഫ്രണ്ട്സ് തന്നു വിടുവോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ ഫസ്റ്റ് തന്നെ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്തത് നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ ഫ്രണ്ടിലൊക്കെ മുറ്റമൊക്കെ വൃത്തിയാക്കലായിരുന്നു. അവിടെ നിന്ന് ടൈലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് ടൈലൊക്കെ ഇട്ട് കൊടുത്തപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെയ്ത നമ്മുടെ ജാനിക്കുട്ടിയുടെ എഴുത്തിനെഴുത്ത്, അവൾ ആദ്യാക്ഷരം കുറിക്കാനായിട്ട് അച്ഛൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ച് പോയി. മിടുക്കി കുട്ടിയായിട്ട് തന്നെ ആദ്യാക്ഷരമൊക്കെ കുറിച്ചു കേട്ടോ. അത് ഞങ്ങളുടെ ലൈഫിലെ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറി ആയിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പം അതാണ് നെക്സ്റ്റ്. ഇനി വരുന്നത് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞങ്ങളുടെ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറിയിൽ അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. കുടുംബത്തിലെ എല്ലാവരും തന്നെ, ഒന്ന് രണ്ട് പേർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു, ബാക്കി എല്ലാവരും തന്നെ ഉള്ളൊരു ബ്യൂട്ടിഫുൾ മെമ്മറി ആയിരുന്നു ബ്രദറിൻ്റെ കല്യാണം. കല്യാണാഘോഷമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദേണ്ട കിടക്കുന്നു നമ്മുടെ ഓണം വരവായി. ഞാനും അമ്മയും ചേച്ചിയും കൂടെ പാട്ട് പാടി ഒരു തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നും അത് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാര്യം ഈ ഒരു ഒത്തൊരുമയാണ് കേട്ടോ ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നിമിഷങ്ങൾ വരുന്നത്.
അത് കഴിഞ്ഞ് വന്നത് ഞങ്ങളുടെ മോളുടെയും വിച്ചുവിൻ്റെയും അച്ഛൻ്റെയും കെട്ടുനിറയായിരുന്നു. ജാനിക്കുട്ടി ഉണ്ടായപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നതാണ് കേട്ടോ, ആ ഒരു ഡെലിവറി ടേബിളിൽ കിടന്ന് ഞാൻ പറഞ്ഞതാണ് എൻ്റെ കുഞ്ഞിനെ ശബരിമലയ്ക്ക് വിട്ടേക്കാവേ അവൾ നടന്ന് കയറാറാവുമ്പോൾ എന്നുള്ളത്. അത് അവൾ നല്ല മിടുക്കി കുട്ടിയായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു കേട്ടോ. അവൾ നല്ല അടിപൊളിയായിട്ട് പതിനെട്ട് പടിയും ഒറ്റയ്ക്ക് നടന്ന് കയറി, മല മുക്കാൽ ഭാഗം അവൾ ഒറ്റയ്ക്ക് നടന്ന് കയറി. അവളുടെ രണ്ടേ മുക്കാൽ വയസ്സിലാണ് കേട്ടോ നമ്മൾ അവളെ ശബരിമലയ്ക്ക് വിട്ടത്. ഏറ്റവും പ്രൗഡായിട്ടുള്ളൊരു നിമിഷമായിരുന്നു ആ ഒരു ശബരിമലയിലെ കെട്ട്. അയ്യപ്പസ്വാമിയുടെ അടുത്തോട്ട് പോകാനുള്ള കെട്ട് തലകളുടെ അടുത്ത് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ചങ്കൊക്കെ പൊട്ടുന്ന ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സങ്കടം കൊണ്ടല്ല കേട്ടോ, സന്തോഷം കൊണ്ട്. ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു നിമിഷമായിട്ടാണ് കേട്ടോ ഞാൻ അതിനെ കാണുന്നത്. എൻ്റെ കുഞ്ഞിനെ അയ്യപ്പ സന്നിധിയിൽ എന്താ പറയുക, എല്ലാ അനുഗ്രഹത്തോടു കൂടി അവളുടെ പേരൻസിൻ്റെയും ഗ്രാൻഡ് പേരൻസിൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി അവൾക്ക് പോകാൻ പറ്റി. ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെമ്മറിയിലൊന്നാണ് കേട്ടോ ഈ ഒരു മെമ്മറിയും. എങ്ങനെയാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ പറഞ്ഞ് ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കേണ്ടതെന്നറിയില്ല. അത്രയ്ക്കും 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 ഉണ്ട് കേട്ടോ ആ ഒരു ഹാപ്പിനെസ്. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു അവൾ എന്താ പറയുക, അയ്യപ്പ സന്നിധിയിൽ പോകാൻ. നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന നൊയമ്പെടുത്താണ് രണ്ടേ മുക്കാൽ വയസ്സിൽ നമ്മുടെ കുട്ടി ശബരിമലയ്ക്ക് പോയത്. അത് എന്താല്ലേ പറയുക, അവളുടെ ആ ഒരു ചെറിയ പ്രായത്തിൽ അവൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളെല്ലാവരും കാണുന്നത് കേട്ടോ. ഇതും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറി ആയിരുന്നു. അടുത്തത് എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, എച്ച് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രാവശ്യം പ്രാക്ടീസ് പോലും ഇല്ലാണ്ടാണ് കേട്ടോ ഞാൻ ചെന്നത്. ഓ, കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നല്ല ഡൗട്ടായിരുന്നു ഗൈസ്. പക്ഷേ എച്ചൊക്കെ എനിക്കിതിന് മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് റോഡ് ടെസ്റ്റ് ആയിരുന്നു. കുറേ കുറേ നിയമങ്ങളുള്ള ടൈമാണല്ലേ, കിട്ടുമെന്ന് നല്ല ടെൻഷനുള്ള ടൈമിൽ അങ്ങനെ ടെസ്റ്റൊക്കെ പാസ്സായിരിക്കുകയാണ് ഗൈസ്. അത് ലോകമെമ്പാട് എന്തൊക്കെ കീഴടക്കിയ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ ആ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇടുക്കിയിലെ ഫാമിലി മെമ്പേഴ്സിനെയും അതുപോലൊക്കെ അയൽവക്കക്കാരെയും എല്ലാവരെയും കൂട്ടിയിട്ടുള്ളൊരു ബിഗ് ഫങ്ഷൻ ആയിരുന്നു കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാച്ചുറലായിട്ടുള്ള, നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും നാച്ചുറലായിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. ഓവർ ആഡംബരത്തിലൊന്നുമല്ല, എന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുട്ടി ആഡംബരത്തിൽ. അങ്ങനെ ഞങ്ങൾ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് തിരിച്ച് തൃശ്ശൂർ എത്തിയപ്പോഴാണ് നമ്മുടെ ന്യൂ ഇയർ ആയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ദിവസം, ബ്യൂട്ടിഫുൾ ഡേ. എൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു കേട്ടോ. ഇതുപോണക്കൊരു ന്യൂ ഇയർ എൻ്റെ ലൈഫിൽ ഇത് മേലെ വന്നിട്ടേ ഇല്ല.
അപ്പൊ ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിരുന്നില്ലേ? ഇതല്ല കേട്ടോ, ഇനി ഇഷ്ടം പോലെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ടൈം എടുത്തിന് എഡിറ്റിങ് എഡിറ്റിങ്ങിന് വേണ്ടി. അപ്പോൾ നമുക്ക് പറ്റാവുന്ന അത്യാവശ്യം വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ, അല്ലാത്തൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് കുറേ സമയം പിന്നെ ജാനിക്കുട്ടീനെ ഉറക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ, നോ പ്രോബ്ലം, നിങ്ങൾക്ക് അറിയാലോ എല്ലാ കാര്യങ്ങളും. അമ്മൂസ് ഇത് വന്നിട്ടില്ല, അമ്മൂസ് ഈ വിശേഷം വന്നിട്ടില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നിങ്ങൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മളെല്ലാവരും അതെ, എല്ലാവരും. ഞാൻ അമ്മൂനെയും വിളിച്ചു.
കാലം തള്ളിവിട്ടു.
അതെ, ഞാൻ നേരത്തെ ഇൻട്രോയിൽ ഞാൻ അമ്മൂനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് അമ്മൂനെ ഞാൻ വിളിച്ചേക്കാണ്. അമ്മു കബോൺ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കബോൺ. അപ്പോൾ ഈ വർഷവും ഞങ്ങൾക്ക് എന്താ പറയുക, സന്തോഷമുള്ള ഒരു വർഷമായിട്ട് മാറട്ടെ. ഞങ്ങൾക്ക് ഒരു വീടൊക്കെ വെക്കാൻ പറ്റട്ടെ.
അയ്യോടാ, രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് വെച്ചാലുണ്ടല്ലോ നമുക്കധികം ദുഃഖങ്ങളൊന്നുമില്ലാത്ത ഒരു ഇയർ ആയിരുന്നു.
ആ ഇല്ല ഇല്ല.
ദുഃഖങ്ങളല്ല, മ- മനുഷ്യനാണെങ്കിൽ സ്വാഭാവികമാണ്, ആ, ഓരോരോ കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ആ, എല്ലാത്തിനെയും തരണം ചെയ്ത് ഒന്നും കൂടെ അങ്ങ് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു കേട്ടോ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ.
അതെ അതെ
നമ്മൾ പവർഫുൾ മാൻ ആകുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സെറ്റപ്പ് തന്നിട്ടുള്ള.
അതെ അതെ.
അബദ്ധം പറ്റിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ഒരെണ്ണേ പറ്റിയിട്ടുള്ളൂ. വിച്ചൂന.
അതെ, ഞാൻ അമ്മൂൻ്റെ കൂടെ നിന്നാലും ചിലപ്പോൾ അത് എനിക്കും പറ്റിയിട്ടുണ്ടാവും. അപ്പോ ആ
പക്ഷെ നമ്മളത് ഉടനടി തന്നെ തിരുത്തിയിട്ടുണ്ട്. നമ്മുടെ അച്ഛനമ്മമാർ നമുക്കത് പറഞ്ഞു തന്ന് തിരുത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്യൂട്ടിഫുൾ ഇയർ ആയിരുന്നു.
യാ യെസ്, ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ആ അപ്പൊ പറഞ്ഞു എന്ന പോലെ നമുക്ക് വീടും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റണേ ദൈവമേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ അല്ലേ.
ഉം.
ആ കൊറേ
ദൈവമേ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അത് ആ ഒരു കാര്യം ചോദിക്കും, നിങ്ങൾക്കൊരു വീട് വെച്ചൂടെ എന്നൊക്കെയുള്ള കമന്റ് കാണാറുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ആ അത് പറഞ്ഞു നമ്മുടെ കൊട്ടാരാണത്, നമ്മുടെ ഏറ്റവും വലിയ ബിഗ് കൊട്ടാരാണ്.
അച്ചു, നമ്മുടെ കൊട്ടാരമല്ലേ ഇത്?
പിന്നെ അതേപോലെ തന്നെ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം.
പ്രേമൻ വില്ല.
ആ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എനിക്ക് വീട് വെക്കുന്നോട് താല്പര്യം, നല്ല താല്പര്യമുണ്ട്. പക്ഷേ ആ നിങ്ങൾക്ക് ഈ കാറ് മേടിച്ച സമയം കൊണ്ട് നിങ്ങൾക്കൊരു നല്ലൊരു വീട് ചെറുതാണെങ്കിലും നിങ്ങൾക്ക് പണിതൂടെ, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ഞാൻ മുമ്പ് കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ആ എനിക്ക് താല്പര്യമില്ല. കാര്യം താല്പര്യമില്ല എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിപ്പോൾ ഈ വണ്ടി മേടിച്ച പൈസയും അല്ലാണ്ട് കുറച്ച് പൈസകളൊക്കെ എടുത്ത് എനിക്ക് വേണമെങ്കിൽ ഒരു വീട് പണിയാം. പക്ഷേ എനിക്ക് ചെറിയ രീതിയിലൊരു വീട് തട്ടിക്കൂട്ടി ഉണ്ടാക്കാനായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. അതൊക്കെ ഒരു ഡ്രീമാണ്. വീടെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഡ്രീമാണ്. അതെൻ്റെ മനസ്സിൽ ഞാൻ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളൊക്കെ അതിൽ അതിലുണ്ട്. അത് അതുപോലെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇൻകം കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതേപ്പറ്റി ഇപ്പം ചിന്തിക്കുന്നില്ല. നമുക്ക് അതിൻ്റെ ഒരു ചിന്തയേ ഇല്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ബേഡായിട്ട് ഇങ്ങനെ പറന്ന് നടക്കാം. മനസ്സിലെ കൊട്ടാരങ്ങൾ മനസ്സിൽ മാത്രം, നമ്മൾ പുറത്തേക്ക് എടുക്കാറില്ല, കാരണം പൈസ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ നമ്മുടെ കൊട്ടാരം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊട്ടാരം ഇത് തന്നെയാണ്. നമ്മുടെ ഈ കൊട്ടാരത്തിൽ നമ്മൾ എന്നും ഉണ്ടാവും.
എന്നും ഉണ്ടാവും പറയാൻ പറ്റില്ല. നമ്മളിപ്പോ വീട് വെക്കണേന്ന് അച്ചു പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ വീട് വെച്ചാ നമ്മൾ മാറേണ്ട വരില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണ്. മനസ്സിലെ ആഗ്രഹങ്ങൾ പുറത്തേക്ക് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഇൻകം വേണ്ടേ?
ആഗ്രഹങ്ങൾ സഫലമാക്കി എടുക്കുന്നിടത്താണ് അതൊക്കെ ഉണ്ടാവും.
ആ അപ്പൊ ഈ
ഇതൊക്കെ ഗൈസ്, ദേ ആ കിടക്കുന്ന വണ്ടി, ദേ ഈ കിടക്കുന്ന സാധനങ്ങൾ, ഇതൊക്കെ ഇൻകം ഉണ്ടായിട്ട് തന്നെയല്ലേ വാങ്ങിയത്.
അല്ല, അങ്ങനെയല്ലാന്ന്. നമുക്കിപ്പോ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻഡിങ് ആവുമ്പോ ഗൈസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഡേയ്സ് ആയിരുന്നു ഇത് എന്ന് പറയാനായിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ വലിയൊരു വീട് വെച്ചു എന്ന് പറയാനായിട്ടൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഓക്കെ ഓക്കെ,
അല്ലാണ്ട് വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഭാഗ്യം ആ, ഉണ്ടാവട്ടെ.
അതെ, എന്താ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ഇട്ടിരുന്നവർ എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.